നമസ്കാരം, മറ്റൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ആതവനാട് കൃഷിഭവന്റെ കീഴിൽ നമ്മൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ, 16ഓളം ചെറുപ്പക്കാർ ഇതാ ഇവിടെ വത്തക്ക വിളവെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മാഷാ അല്ലാഹ് നല്ല രീതിയിൽ ആ വത്തക്ക വിളവായിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് തരത്തിലുള്ള വത്തക്കകളാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഒന്ന് സാധാ വത്തക്ക, മഞ്ഞ വത്തക്ക, ഓറഞ്ച് വത്തക്ക, അതുപോലെ തന്നെ ഇറൻ വത്തക്കയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നോമ്പിൻ്റെ ശേഷമാണ്, കാരണം ഈ നല്ല ചൂടുള്ള ടൈമിലാണ് ഇവർ ഹാർവെസ്റ്റിങ് ചെയ്തത്. ഏതായാലും നല്ല രീതിയിൽ ഹാർവെസ്റ്റിങ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതാ ഈ ഒരു ഭാഗത്ത് ഇവിടെ വത്തക്ക ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഒരു ഭാഗം മൊത്തം.
ഒരു അവസരം കൂടിയാണ്. അപ്പൊ അവരാ ഒരു മനസ്സ് നിറഞ്ഞുള്ള പ്രവർത്തനം ഇവിടെ നമുക്ക് കൺകുളിർക്കെ കാണാം. ഏറ്റവും നല്ല മനോഹരമായി തന്നെ ഇവിടെ ഇത് വിളവെടുപ്പിന് റെഡിയായി നമ്മളതിന് ഉദ്ഘാടനം കഴിച്ച് വളരെയധികം സന്തോഷമുണ്ട്.
അതേ കെട്ട് പിന്നെ മോട്ടറും പിന്നെ അതേ കെട്ട് വെള്ളവും എത്ര വെള്ളം വേണമെങ്കിലും അടിച്ചോളി, എന്ത് സാധനം വരെ ഉണ്ടാക്കിക്കോളി, ഫുൾ സപ്പോർട്ട് തന്ന് മൂപ്പരൊറ്റ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങളിത് തുടങ്ങിയിട്ടുള്ളത്.
എനിക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾ ഈ ഒരു അല്ല, എന്നാലും ഈ ഭൂമി വിട്ടുകൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഹാർവെസ്റ്റിങ്ങിന്റെ ഈ ഒരു മൂവ്മെന്റിൽ നിൽക്കുമ്പോഴേ ഇങ്ങനെ ഒരു വിളവെടുപ്പ് എടുക്കാൻ പറ്റുന്നുള്ള ആ തുടക്കത്തിൽ ആ വിത്തിടുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
എനിക്കെന്താ പറയാനുള്ളത്, ഇബ്രാഹിം പറഞ്ഞാലും മേലെ ഒന്നും പറയാനില്ല. ആ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ ആ പോയപ്പോൾ അമ്പ അധ്വാന.
ഇവരെ അധ്വാനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ നേരിട്ട് കണ്ടത്? മറ്റ് ജോലികൾ കഴിഞ്ഞ് വരുന്ന സമയമാണെങ്കിലും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കണല്ലേ?
ഇന്നലെ രാത്രി ഫുള്ളിവിടെ ഇരുന്നിക്കുക. അതേമാതിരി തന്നെ ഇവിടുന്ന് കയറി പോയിട്ടില്ല അവർ.
ഞങ്ങൾ രാത്രി ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും പിന്നെ ഷെരീഫ് കാക്കാൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതേ കേട്ട് വെള്ളമുണ്ട്, ഇഷ്ടം വേണ്ടി വെള്ളമുണ്ട്. ഫുള്ള് കൃഷി ചെയ്യാനുള്ള വെള്ളം എന്ത് വേണമെങ്കിലും നിങ്ങൾ എടുത്തോളി, എത്ര വേണേ സ്ഥലങ്ങൾ എടുത്തോളി.
വെള്ളം വലിയ വെള്ളം കിട്ടിക്കണ,
ഞങ്ങളോട് അടുത്ത പ്രാവശ്യം നെല്ലുണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിനി നെല്ലുണ്ടാക്കുക കഴിഞ്ഞതിൻ്റെ ശേഷം
നെല്ലുണ്ടായിക്കോട്ടെ. ഞാനെങ്ങനെയാലും ഉണ്ടാക്കണില്ല, നാട്ടുകാരുണ്ടായി കൊണ്ടുപോകും. എനിക്കൊന്നും കാര്യമൊന്നുമില്ല അതിൽ.
ആ
അവർ കൊണ്ടുപോകുക, എടുക്കുക.
എല്ലാ മുഴുവൻ സപ്പോർട്ടും ഇവിടുത്തെ യുവാക്കൾക്ക് ഷെരീഫ് സാഹിബ് നൽകാറുണ്ട്.
അപ്പോൾ ഞങ്ങളോട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതുപോലത്തുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഒരു നാട്ടിൽ എന്ത് വികസനം ഉണ്ടാവുള്ളൂ.
അദ്ദേഹത്തിന്റെ അതെ അതെ അതെ
ഏത് കാര്യത്തിലായാലും ഒരു കർഷകന് ഉയരണമെങ്കിലും അതുപോലെ തന്നെ എന്ത് വികസനം നടക്കണമെങ്കിലും നാട്ടുകാരുടെ ആരെങ്കിലും ഒരാളെ ഒരു സപ്പോർട്ട് ഉണ്ടായാൽ തന്നെ.
ഞങ്ങള് ചെറുപ്പക്കാർക്കൊരു ആവേശമാണ് ഷെരീഫാക്ക.
അതെ അതെ അതെ, അത് പറഞ്ഞു അത് പറഞ്ഞു.
എല്ലാ കാര്യങ്ങളിലും എന്ത് കാര്യങ്ങളിലായാലും ഞങ്ങളെ കൂടെ ഉണ്ടാവാറുണ്ട്.
ഞങ്ങൾ ഫസ്റ്റ് ചെന്ന് ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിന് തുടങ്ങിക്കോളിയുള്ള കുട്ടികളെ, നമ്മളെ വെള്ളതാ, നമ്മളെ സ്ഥലം അതാ, തുടങ്ങി നിങ്ങൾ തുടങ്ങിക്കോളി, എന്താ വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളി. നല്ല ഫസ്റ്റ് സപ്പോർട്ട് എന്ന മനുഷ്യനാണ്. ഒരു തന്നില്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കാൻ കഴിയില്ല. ഫസ്റ്റ് സപ്പോർട്ട് തന്നെ ഞങ്ങൾ അടുത്ത പ്രാവശ്യം നെല്ല് ഉണ്ടാക്കുന്നുണ്ട്. പിറ്റത്തെ വർഷം ഇൻഷാ അള്ളാ പാടം മൊത്തം ഞങ്ങൾ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
മാഡം, നമ്മുടെ നാട്ടിലാണ് ഈ ഒരു രീതിയിലുള്ള കൃഷി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാണേ.
നമുക്കിപ്പോൾ മനസ്സിലായില്ലേ, നമ്മുടെ നാട്ടിൽ നമുക്ക് പുറത്തുനിന്ന് ഈ ഒരു തണ്ണിമത്തനെ ആശ്രയിക്കാതെ നമ്മുടെ നാട്ടിലും ഇത് വിളയിക്കാൻ സാധിക്കുമെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. കാരണം ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് തണ്ണിമത്തൻ കൃഷിയിലേക്ക് അതും ഒരുപറ്റം യുവാക്കൾ ഇറങ്ങുന്നത്. ഇവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ. അതുകൊണ്ട് എല്ലാവിധ സപ്പോർട്ടുകളും നമുക്ക് കൃഷിഭവൻ മുഖാന്തരം കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവർ വിത്തിടുന്നത് മുതൽ നമ്മളിവരെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട് ഈ ഒരു നിമിഷത്തിൽ. വളരെ ഭംഗിയായിട്ട് ഇവരിത് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ഒരുപാട് പദ്ധതികൾ ഇവർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിനെല്ലാം കൃഷിഭവൻ്റെ സപ്പോർട്ട് ഉണ്ടാവില്ലേ?
അതെ അതെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭൂമി ഇവർക്ക് ഈ ഒരു ഉടമ വളരെ സന്തോഷത്തോടു കൂടി കുറച്ച് കാലത്തേക്ക് പാട്ടത്തിനായിട്ട് ലീസിനായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് പല പ്ലാനുകളും പദ്ധതികളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവരിത് കഴിഞ്ഞാൽ നമ്മളിവിടെ ഈ ഒരു തണ്ണിമത്തൻ്റെ പിന്നെ ചെടി എടുത്ത് മാറ്റിയിട്ട് ഇവിടെ നമ്മൾ ഹൈബ്രിഡ് വെണ്ട ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ അടുത്ത വർഷത്തേക്ക് നമ്മളിപ്പം കുറച്ച് റംസാൻ വിപണിയിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് നമ്മൾ പിന്നെ വിളവെടുക്കാനായിട്ട് സാധിച്ചത്. പക്ഷേ അടുത്ത വർഷം നമ്മൾ റംസാൻ വിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് കുറച്ചും കൂടെ നേരത്തെ കൃഷി ഇറക്കി ആ ഒരു വിപണിയിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
നമുക്കിനി കൃഷിഭവൻ്റെ കീഴിൽ നമുക്ക് ഇത് സെയിൽ ചെയ്യാനുള്ള വല്ല കൗണ്ടറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനങ്ങൾ ഈ നാട്ടിൽ കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടോ?
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ കൃഷിഭവൻ്റെ കീഴിൽ നമുക്ക് എല്ലാ ആഴ്ചയിലും നമുക്ക് ആഴ്ച ചന്ത നടക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെയുള്ള പച്ചക്കറി കൂട്ടായ്മയിലെ പച്ചക്കറിയാണ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പല ചന്തകളായിട്ട് ഓണച്ചന്തകളും വിഷുച്ചന്തകളും ഒക്കെ നമ്മൾ നടത്താറുണ്ട്. അതുപോലെ തന്നെ ഫാം പ്ലാൻ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മളൊരു അഗ്രിഗേഷൻ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ അഗ്രിഗേഷൻ സെൻറ്ററിൽ കൂടി നമുക്ക് ഇവരെ നമ്മുടെ ഫാം പ്ലാനിലെ കർഷകരുടെയും കർഷക കൂട്ടായ്മകളുടെയും എല്ലാം പ്രോഡക്ട്സ് നമ്മൾ കളക്ട് ചെയ്ത് അഗ്രിഗേറ്റ് ചെയ്ത് വിൽക്കാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ കൃഷി വകുപ്പിന് കീഴിലുണ്ട്.
Okay, thank you. ഉള്ളത് നിങ്ങളിപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്.
വൈസ് പ്രസിഡന്റ്.
അപ്പോൾ ഈ നമ്മുടെ കൂട്ടായ്മയുടെ ഒരു അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ ഒരു രീതിയിൽ 2-2.5 ഏക്കറോളം കൃഷി നല്ല രീതിയിൽ വിളവെടുത്തത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും. അതെ
അതും 100ക്ക് 100% വിളവ് കിട്ടിയിട്ടുള്ളത്.
അതെ.
ഇതിനെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാട്
അതിന് സന്തോഷം അറിയിക്കുകയാണ്. നമ്മളെ ഈ ഒരു കൂട്ടായ്മ പൊന്നാണ്ടിക്കോണം ഈ 10-ാം വാർഡിലുള്ള ഒരു പറ്റം യുവാക്കൾ നമ്മുടെ സുഹൃത്തുക്കളും കൂടിയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ പല പ്രൊഫഷൻ ചെയ്യുന്ന ആളുകളാണ്. അപ്പം എല്ലാവരും പിന്നിലേക്ക് പോകുന്നൊരു സമയമാണ്. കൃഷി എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങാത്തൊരു സമയത്ത് ഈ ഒരു കൂട്ടായ്മയിൽ എല്ലാ പ്രൊഫഷണൽ ആളുകളുണ്ട്. സാധാ പണിക്കാരുണ്ട്, ഓഫീസ് വർക്കേഴ്സ് ഉണ്ട്, കല്ലുമണിക്കാർ തുടങ്ങിയ എല്ലാ ആളുകളുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്നത് പ്രൊഫഷനൊന്നും ഒരു പ്രശ്നമേ അല്ല. കിട്ടുന്ന ഒഴിവ് സമയത്ത് ഇതുപോലുള്ള കാര്യത്തെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നല്ല വിളവെടുപ്പ് ഉണ്ടാകുന്നുള്ളൊരു ഒരു ഉദാഹരണമാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്,
എന്തേ? ഹലോ,
ഈ ഒരു രീതിയിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്.
കാണിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും.
എന്തേ?
അപ്പോൾ ആ ഒരു യുവാക്കൾ ഈ ഒരു സമയമോ പ്രായം ഒന്നും ഒരു പ്രശ്നമല്ല, പ്രൊഫഷൻ ഒന്നും പ്രശ്നമല്ല എന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്.
ഇല്ല ഇല്ല, വരുന്നില്ല. അവിടെ പണിയുണ്ട്. കമ്മിറ്റി എന്താ വിഷയം?
അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കുകയാണ്.
എന്താ?
വളരെയധികം സന്തോഷമുണ്ട്. അവർക്ക് വേണ്ട എല്ലാ അഭിനന്ദനം കൊടുക്കുകയാണ്.
Thank you. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, എന്താണ് ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റിൽ നിങ്ങൾക്ക് തോന്നുന്നത്?
അമ്മായി വന്നില്ലേ?
ഞാനിവിടെ കുറച്ച് നേരത്തെ എത്തണ്ടായി. അപ്പോൾ എത്തിയ സമയത്ത് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇത് കാണുന്ന നമുക്ക് വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഈ വർഷം ഇത്രയധികം ഒരു മനസ്സ് നിറയെ നമുക്കൊരു സന്തോഷം തോന്നിയിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ അത്രയ്ക്ക് നല്ല സന്തോഷം തോന്നി. കാരണം പിന്നെ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ ഒരു പറ്റം ചെറുപ്പക്കാർ അവരുടെ ജോലി സമയം കഴിഞ്ഞുള്ള സമയത്താണ് ചെയ്തിട്ടുള്ളത്.
അതിലും ഒരുപാട് സന്തോഷം. കാരണം അവരത് ഫസ്റ്റായിട്ടൊരു ചെയ്തു, അതും വ്യത്യസ്തമായൊരു കൃഷി രീതി. നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് തണ്ണിമത്തന് കൃഷി ചെയ്യണതും ഈ രീതിയിൽ വിളവെടുക്കുന്നതൊക്കെ. അപ്പോൾ ഈ കൃഷി ചെയ്ത ആളുകൾക്ക് ഇത് നല്ല രീതിയിൽ കൃഷി വിജയിച്ചതുകൊണ്ട് അവർക്ക് ഇനി വീണ്ടും കൃഷി ചെയ്യാനൊരു പ്രചോദനമായി. ഇത് പുറത്തുനിന്ന് കാണുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരു പ്രചോദനം തന്നെയാണ് കൃഷിയിലേക്ക് വരാൻ.
ഈ വാർഡിന്റെ പഞ്ചായത്ത് മെമ്പർ എന്തൊക്കെയാണ് ഈ ഇപ്പോൾ ഈ നമ്മളെ സുഹൃത്തുക്കൾ ഇപ്പോൾ ഈ ഏട്ടോളം എത്ര ഏകദേശം
മെമ്പർ.
16.
16 സുഹൃത്തുക്കൾ ഈ ചെയ്ത് ഈ ഒരു 2-2.5 ഏക്കറോളം നല്ല രീതിയിൽ വിളവെടുത്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കുറ്റിപ്പുറം ബ്ലോക്ക് പ്രദേശത്ത് ഏറ്റവും കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വാർഡാണ്.
വാർഡാണ്.
നമ്മളെ എടയൂർ മുളകായാലും അങ്ങനെ വിവിധ രീതിയിലേക്കുള്ള പച്ചക്കറി ഉണ്ടാക്കി നമ്മളെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഇത് പിന്നെ വിപണനം നടത്തുന്നതിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് ഈ വാർഡിനാണ്.
വാർഡാണ്.
അതിൻ്റെ പുറമെയാണ് ഏറ്റവും മനസ്സിന് സന്തോഷം തരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മളെ നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച് നമ്മളെ ചെറുപ്പക്കാരുടെ അധ്വാനത്തിൻ്റെ ഫലമായി പിന്നെ ഇവിടെ നമ്മളെ ഈ പ്രദേശത്തും നമ്മളെ പഞ്ചായത്തിലാകെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ വിപണനം നടത്താൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു പിന്നെ വിളവെടുപ്പ് വിളവ് ഉണ്ടാക്കാനും കൃഷി ചെയ്യാനും അത് വിളവെടുക്കാനും കഴിഞ്ഞതിൽ മറ്റുള്ള എല്ലാവരെക്കാൾ ഇത് കൃഷി ചെയ്ത ആളുകളെക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്.
ആ തീർച്ചയായിട്ടും നിങ്ങളെ വാർഡിൽ ഇത്രയും നല്ല സംരംഭം വരിക എന്ന് പറയേണ്ടത്.
കാരണം എന്താ ഇതിങ്ങനെ സംരംഭം മാത്രമല്ല, നമ്മളെ പഞ്ചായത്തിൽ നിന്നല്ല, ഞാൻ നോക്കുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിൽ നിന്ന് ഇതുപോലെ ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും തിരൂർ താലൂക്കിൽ ഞാൻ മനസ്സിലാക്കിയില്ല. ഈ സാധനങ്ങൾ വിവിധ രീതിയിലേക്കുള്ള തണ്ണിമത്തനുണ്ട്.
അപ്പൊ അതെ, മഞ്ഞുണ്ട്, ഓറഞ്ച് ഉണ്ട്, നമ്മളെ ഇറാനി ഉണ്ട്, വിവിധ തരത്തിലുള്ള.
വിവിധ തരത്തിലുണ്ട്. ഇതൊക്കെ നല്ല രീതിയിൽ 100% പിന്നെ വിളവെടുക്കാൻ കഴിഞ്ഞത്, 100% 100 മേനി വിളവെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. മാത്രമല്ല അത് വിപണനം ചെയ്യാനും ഈ ചെറുപ്പക്കാർ, അതാണ് ചെറുപ്പക്കാരൊരു കൂട്ടായ്മ.
അതെ അതെ, ആ
സാധാരണ ചെറുപ്പക്കാർ ഈ വൈകുന്നേരം നിങ്ങൾ നോക്കൂ, പണി കഴിഞ്ഞ് അവർക്ക് വിവിധ പ്രൊഫഷണൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അവരവരെ പണിയൊക്കെ കഴിഞ്ഞ് സാധാരണ ആളുകൾ എവിടെയെങ്കിലും ഒഴിഞ്ഞിരുന്ന് വീട്ടിൻ്റെ മൂലയിലിരുന്ന് മൊബൈൽ കളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ മേഖലയിലേക്ക് പോകുന്ന സമയത്ത് അവർ രാത്രി കാലം വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം അവരിങ്ങോട്ട് ഇറങ്ങുള്ളൂ. ആ ഇറങ്ങി എല്ലാവരും ഒരേ മനസ്സോടു കൂടി ഇതിനെ നിറഞ്ഞു നിൽക്കുന്ന ഈ 16 ആളുകൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ഓരോ ഇതിനും പിന്നെ വിത്തിടാനും പിന്നെ വളം ചേർക്കാനും വെള്ളം ചേർക്കാനും ഒക്കെ ഓരോ ഭാഗത്തും നോക്കി അവിടെ ഇന്ന ഭാഗത്ത് കുറവുണ്ട്, ഇന്ന ഭാഗത്ത് ഇന്ന ചെയ്യാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഒന്നിച്ച് കൂട്ടായ്മ, ആ കൂട്ടായ്മയോട് കൂടിയുള്ള വലിയൊരു വിജയമാണ്.
ആ എത്രയാണ്?
അതിൽ സന്തോഷിക്കുന്നതിന് ഹൃദയം നിറഞ്ഞ് സന്തോഷിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ നല്ല രീതിയിൽ മറ്റുള്ള നാടുകളിലും ഇത് അവർക്ക് ആളുകൾക്കൊരു പ്രോത്സാഹനമാവാൻ നിങ്ങൾ നല്ല രീതിയിൽ നവമാധ്യമം നല്ല രീതിയിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കണം, നല്ല രീതിയിൽ ഇതിൻ്റെ പരസ്യം ചെയ്യണം എന്നാണ് അഭ്യർത്ഥിക്കുക.
പുതിയ തലമുറക്ക് യുവാക്കൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവട്ടെ, കൃഷിഭവൻസ് ആവട്ടെ, ഇവരെല്ലാവരുടെ സപ്പോർട്ടും ഇതുപോലത്തുള്ള ഒരു കൂട്ടായ്മയുടെ സപ്പോർട്ട് ഉണ്ടായിട്ടാണ് ഇത്രയും ഇതിൽ ചെയ്തത് ഇവര്.
അതുപോലെ അല്ല, സപ്പോർട്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ കൃഷി ഇതിൽ ചെയ്ത ആളുകൾക്ക് ആർക്കും സ്വന്തമായി ഭൂമിയില്ല.
ഇല്ല ഇല്ല ഇല്ല, അതാണ്
ആ ഭൂമി ദാനം പിന്നെ അത് ഇതിന് കൃഷി ചെയ്യാൻ വേണ്ടി സൗജന്യമായിട്ടാണ്, പാട്ടത്തിനല്ല, സൗജന്യമായി കൃഷി നടത്താൻ വേണ്ടി കൊടുത്ത AK Muhammad ഷെരീഫിനെ അത് അഭിനന്ദിക്കാം.
വളരെ. അഭിനന്ദിക്കാം.
അത് പിന്നെ മൂപ്പര് ഒരു പിന്നെ ഇതും വെക്കാതെ, മാനദണ്ഡം വെക്കാതെ, അല്ലെങ്കിൽ ഒരു നിബന്ധനയും വെക്കാതെ ഇത് കൊടുത്ത് നിങ്ങൾ എന്താ ചെയ്തോ, പക്ഷേ അത് നിങ്ങൾ പകുതിട്ട് പോകരുത് എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞിട്ടാണ് അത് കൊടുത്തത്. അത് അദ്ദേഹത്തെ പ്രത്യേകിച്ച് മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. പിന്നെ സന്തോഷമുണ്ട്. പിന്നെ അവരെ ഹൃദയത്തോട് ചേർത്ത് ഈ യുവാക്കളെ അഭിനന്ദിക്കുകയാണ്.
മുറിക്കുമ്പോഴേ ഇങ്ങനെ മുറിക്കൊണ്ടിട്ടാ. അവിടെ ഇങ്ങോട്ട് മുറിക്കണം. അവിടെ.
മേഡം.
ആയിവാ, മാഷാ അല്ലാ. കൈ കൈ കൈ.
ഇനി
കുരുല്ലാത്തായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഷെഫീഖിന്റെ വന്നാ പിന്നെ ഏതെങ്കിലും മോഡലോ?
ആ.
ആ മാം, ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഫോക്കസ് ചെയ്യ്.
ഒന്ന്
നടു കട്ട് ചെയ്യണോ?
ഇങ്ങനെ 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 ആ കട്ടോളി.
അത് ആരെയാണ് കേട്ടാ? ഒരു മിനിറ്റ്, എടുത്ത് കാക്ക.
ആയിവാ. ആയിവാ, നല്ല കളർ.
സാർ, കാക്ക മുറിച്ചാണേ. ഒന്ന് ആ, ഇതായിക്കോട്ടെ. ആ.
ഞാൻ വേണ്ട.
ബാക്കിൽ വലുത് നോക്കി മുറിച്ചാ. ആചാര്യ, ഒന്നുകൂടി ബാക്കിൽ വലുത് നോക്കി ഒന്ന് മുറിക്കാം.
ആ, അല്ല, അല്ല, നിങ്ങള് പൊട്ടിക്ക്. പൊട്ടിച്ച് മുറിക്കുന്നേ. എന്താ നിങ്ങൾ നോക്കിക്കണ്ടാ? മുറിച്ചൂടി. ബിസ്മില്ലാഹിർ റഹീം.
അല്ല, ഞാനിത് പെരി കൊണ്ടാൻ വേണ്ടി.
അതാണ് കളറ്.
അടിപൊളി സാധനം. ആർക്കും
കുരുല്ലാത്തായിട്ടോ? പിന്നെ മിനിറ്റ്, ഞാൻ കട്ട് ചെയ്തേറ്റാ, ഞാൻ കട്ട് ചെയ്തിട്ടാ, പീസാക്കി തരാ. എന്നാ ഇതൊന്ന് പിടിച്ചാണി. ഇങ്ങനെ പിടിക്കുക. ഇതാണ് കഴിക്കേണ്ടത്. ഇത് കഴിക്കും.
ഷഫീഖ, ഒരു കഷ്ണം കൊടുത്തോ. നമ്മളെ വാർഡ്.
ഇതാ, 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 ഇതാ.
ഉള്ള് മഞ്ഞുള്ള സാധനമായിട്ട് ഇനി നമ്മൾ മുറിച്ച് നോക്കാൻ പോണേ.
ഇതാണ് മക്കളെ ഓറഞ്ച്.
മഞ്ഞല്ലേ? ഓറഞ്ചാ? ഓറഞ്ചാ? ഓറഞ്ച്. ഓറഞ്ചാ?
ഇത് യെല്ലോടും.
മഞ്ഞോടെ? ഇതല്ലല്ലോ.
ഇത് മുറിച്ചാണി, ഇത് മുറിച്ചാണി.
ശരി പാക്കോട്.
കളർ മാറിയാ?
അത് മഞ്ഞ,
ഇത് മഞ്ഞ, മഞ്ഞ.
മഞ്ഞ.
ഇത് മഞ്ഞ.
ഇത് ഓറഞ്ച്.
ഇത് ഓറഞ്ച്, ഓറഞ്ച്.
പൊളിച്ചില്ല.
ഓറഞ്ച്.
പിന്നെ
അതല്ല, അത് ചെറിയ ചെറിയ ചുവപ്പ്.
വേഗം കൂത്തിക്കോളി, അതിനെ കോളേരുണ്ടാവുള്ളൂ ഇവിടെ. ഓ മുറിച്ചി.
ആ, എന്നാലിപ്പോ കഷ്ണമുള്ളൂ.
ഒരു കത്തിനടിക്കാൻ അറുത്തു
എന്നാ
അത് കട്ട് ചെയ്താ.
എന്നാ കുടിച്ചാണേ. എന്നാ ഇത് എന്നാ തീർത്തോ. എന്നാ
പൊടിക്ക പൊടിക്ക.
ശരി പാക്ക, ഞാൻ തിന്നിട്ടില്ല സത്യം പറഞ്ഞാ.
അതെ, എല്ലാവർക്കും അങ്ങനെ ഒരു ചെറിയ കഷ്ണം കൊടുത്തോളി.
ഹലോ വിളിച്ചാ
നിക്ക് നിക്ക് നിക്ക്.
എല്ലാ കയ്യിലൊന്ന് കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെ.
ഇതാ ഈ മൂന്ന് കുട്ടികൾക്ക് കൊടുത്താണ്.
പിന്നെ എടാ യാസാ, ഒരു തന്നെ ഞാൻ
ഇവിടെ ഇതാ ഒന്ന് ഒന്ന് ഒന്നും പഠിക്കണ.
കൊടുത്തേക്കും.
ദാ ഇവിടെ, ഇവിടെ, ഇവിടെ മാറിക്ക്. ഇങ്ങോട്ട് നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
കാര്യം കിട്ടുന്നു ചെയ്യും. ശരി പാ, കണ്ടു കഴിഞ്ഞാ
ഇവിടെ നിക്കണു.
അല്ല, ഞാൻ എന്നെ പറയാൻ വേണ്ടി ഒന്ന് മാർഗ അതിന്റെ
പൊളിച്ചില്ല.
കുഞ്ഞാപ്പ മഞ്ഞ
നീട്ടി പിടിക്ക, നീട്ടി പിടിക്ക.
നീട്ടി പിടിച്ച്, നീട്ടി പിടിച്ച്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
നീട്ടി പിടിക്ക്, ഇങ്ങോട്ട് നീട്ടി പിടിക്ക്. അതന്നെ. റെഡിയില്ലേ? ഒന്നുകൂടി ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ആ ആ
ഒന്നുകൂടി, ഒന്നുകൂടി.
ഇതിലാ പിന്നെ സൂപ്പർ സൂപ്പർ.
പറ, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇതാ ഓറഞ്ച് മഞ്ഞ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? കഴിക്കി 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 കഴിക്കി.
ഞാൻ ആദ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ.
അതായത് ഇന്നാളിപ്പോ മറ്റേ അവിടെ കൊടൈക്കനാൽ ചെന്നപ്പോ പറഞ്ഞേ
മഞ്ഞ എങ്ങനെയുണ്ട്? മഞ്ഞ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓറഞ്ച് പൊളിച്ചില്ലേ?
പൊളിച്ചില്ലേ? പൊളിച്ചില്ലേ?
അൽഹംദുലില്ലാ.
ഭംഗിയാ, ടേസ്റ്റ് ഇല്ലേ?
ഓറഞ്ച് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇവളോട് വെച്ചോക്ക, ഇവളാ ഓറഞ്ച് പറഞ്ഞു പറഞ്ഞു.
ആ.
എന്താ അവിടെ
ഏറ്റവും നല്ല മധുരമുള്ള മഞ്ഞ ഓറഞ്ച്.
ആ പൊട്ടിച്ചാണിന്നെ? ആ
ഈ സാധനം നല്ലത് കേട്ടോ.
നല്ല സൂപ്പർ സാധനമാണ്, സൂപ്പർ സാധനമാണ്, നല്ല സൂപ്പർ സാധനമാണ്.
പിന്നെ
ഇറാനിന്റെ ചോപ്പിനെക്കാട്ടി അല്ല, തനിമഞ്ഞിനെക്കാട്ടി അല്ലേ?
ഇതാണ് മഞ്ഞളക്കാട്ടും നല്ലത് ഇതാ.
പുളി
ഈ കുട്ടികൾക്ക് പൊളി പൊളി
പൊളി, ഒന്നും പറയില്ല.
പുളി പുളി. എന്താ പാട്?
അടിപൊളി.
കൊക്ക. ആയി വാ.
അപ്പുറത്ത് ഇറാനിന്റെ ഇതുണ്ട്,
സൂപ്പറാ സൂപ്പർ സൂപ്പർ.
എല്ലാവരും സംയുക്ത.
നമ്മളെ ചെക്കന്മാരെ ഹാർവെസ്റ്റിങ് ഏകദേശം ഒക്കെ ഫുള്ളായിട്ടുണ്ട്. ഇത് കണ്ട ഇത്രയും ഏരിയയിൽ നിന്ന് മൊത്തം എടുത്ത് ഫുള്ള് ആയിട്ടുണ്ട്. ഇനി അവിടെ ഒരു ഏക്കറ ലോഡും കൂടി കയറ്റാണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ഇവിടെ വെച്ച് കണ്ട് വിൽക്കുക. കണ്ട കണ്ട പയ്യന്മാരൊക്കെ ഫുള്ള് കുളിച്ചിരാ കുളിച്ചിരാ കുളി. കുട്ടികളൊക്കെ വൈബായിട്ടുണ്ട്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കി കൊടുക്കട്ടെ. നമ്മളെ ചെക്കന്മാർക്കും സെറ്റ് ആവട്ടെ.